സുഹൃത്തുക്കളെ, അച്ചൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചില്ലി. ചിക്കൻ ചില്ലിക്ക് വേണ്ടിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് നല്ല ഫ്രൈ ആണ്ട, ഒരു മീഡിയം മീഡിയമായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് പിന്നെ അതിലേക്ക് വേണ്ടിയ ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ടിന്. പിന്നെ ചങ്ങായിമാരെ, അപ്പോൾ നിങ്ങൾക്കത് ഈ ചട്ടം നിങ്ങൾ ആരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഒന്ന് പറയണ പോലെ. ഈ ചട്ടം നിങ്ങൾ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ, ഇതൊരു സ്പെഷ്യൽ ചട്ടമാണ്. അപ്പോൾ നിങ്ങൾക്കത് അറിവുണ്ടെങ്കിൽ, നിങ്ങളത് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് കമൻറ്റ് ഇടണം അവരെ. നോക്ക് എന്താ ചട്ടമൊക്കെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേണ്ടിയ തക്കാളി ഇട്ടിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ചില്ലിക്ക് കുറച്ച് തക്കാളിയും കുറച്ച് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഫ്രൈ ആയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി ഇട്ടിനി, പിന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ശരിക്കൊന്ന് മസിതെല്ലാം ആയിട്ടതിന് ശേഷം, ഫ്രൈ ആയതിനു ശേഷം പിന്നെ വേണ്ട മസാല ഇടാമോ. മസാലേന് വേറെ ഒന്നും ആവശ്യമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, അത്രയും ആവശ്യമുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ ചട്ടം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് അടിക്കണം. ഓക്കെ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ചിക്കൻ മസാല ഇട്ട് കുറച്ച് ഗരം മസാല ഇട്ട് അപ്പം നന്നായി ഒന്ന് ഫുള്ളായി ഒന്ന് ഇളക്കിയിട്ട് ശേഷം ഇതിലേക്ക് പിന്നെ സോസ് ആവശ്യമുണ്ട്, അതിപ്പിടാം. ഓക്കെ. അപ്പോൾ കുരുമുളക് ഇട്ടിന് ചങ്ങായിമാരെ, കുരുമുളക് കുറച്ച് എരിവ് വേണ്ടേ, അതിന് വേണ്ടിയ നിങ്ങൾ ആ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾ ഇട്ട് പറയും. അപ്പോൾ ഞങ്ങൾ കുറച്ച് എരിവ് കുറവാണ് വേണ്ടിയത്, അപ്പോൾ അതിനനുസരിച്ചുള്ള കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ട് ആ എരിവ് നിങ്ങൾക്ക് ചേർക്കാം. ഓക്കെ. അപ്പോൾ ഇത് ഈസിയാണ്, വലിയ വലിയ പണിയൊന്നുമുള്ള കേസൊന്നുമല്ല, എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ ചില്ലിയാണ്. ഓക്കെ. അപ്പോൾ അത് ഉള്ളിയെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ സോസ് ഒഴിക്കണം. അത് ഒഴിച്ചാൽ നമ്മൾ ഏകദേശം പണി കഴിഞ്ഞ്. പിന്നെ ഇതിന് വലിയ ഇതൊന്നുമില്ല. തക്കാളി സോസ് ഒഴിക്കാം, തക്കാളി സോസ്. അത് കഴിഞ്ഞിട്ട് ചില്ലി സോസ് ഒഴിക്കാം. കുറച്ച് ആവശ്യത്തിന് മാത്രമേ, കുറേ ഇത് ഉപയോഗിക്കുന്നത് നല്ലതൊന്നുമല്ല. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഏതായാലും ചില്ലിക്ക് പിന്നെ ഇത് ഉപയോഗിക്കാണ്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ആവശ്യം അതിന് മാത്രം ഉപയോഗിക്കുക, ഇത് നല്ല കാര്യമൊന്നുമല്ല ഇത്. ഓക്കെ. അപ്പോൾ തക്കാളി സോസ് ഇട്ടിന്, ചില്ലി സോസ്, പിന്നെ സോയാബീൻ.
ഇത്ര സോസ് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് അതിൻ്റെ ഒന്ന് ചൊയ മാറുവോളൊന്ന് ഒന്ന് ചെറുങ്ങനെ ചൂടാകാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ആക്കിയ chicken അതിലേക്ക് ഇട്ടാൽ പണി നമ്മളത് ചിക്കൻ ചില്ലി അടിപൊളിയായിട്ട് കഴിയും. ഓക്കെ, അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ശേഷം നമുക്കതിന് chicken ഇട്ടാൽ നമ്മളെ പരിപാടി കഴിഞ്ഞ്. ചിക്കൻ ചില്ലി ഇത്രയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഈസി ആയിട്ടുള്ള ഉണ്ടാക്കിയ ചിക്കൻ ചില്ലിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ചിക്കൻ ചില്ലി റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ, അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനേക്കാളും നമുക്ക് പറ്റുവാണെങ്കിൽ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തിന് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമ്മൾ നിങ്ങളോട് ഗുഡ് നൈറ്റാ എന്തെങ്കിലും ഒന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടാക്കണം വീഡിയോ കണ്ടിട്ടാ. ഓക്കെ, ഞാൻ ഇതിലേക്ക് chicken ഇട്ടിട്ടുണ്ട്. chicken ഇട്ട് മസാല എല്ലാം ഒന്ന് പെരക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പില പിന്നെ ക്യാപ്സിക്കോ ഇത്ര ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മൾ ചില്ലിൻ്റെ പരിപാടി കഴിഞ്ഞ്. ഇനി പിന്നെ കളറൊന്നും ചേർത്തിട്ടാ. അപ്പോൾ കളർ ഞാൻ നിങ്ങളോട് പ്രോത്സാഹിക്കുന്നില്ല, കളർ ചേർക്കാണ്ടിരിക്കുന്ന തന്നെ നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പരിപാടി ഇനി മല്ലിച്ചപ്പ് പിന്നെ കറിവേപ്പില പിന്നെ നമ്മൾ ക്യാപ്സിക്കോ ശരി അത്ര ഇട്ട് കൊടുത്താൽ നമ്മൾ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, Like ചെയ്യുക. Okay okay bye.